ജീൻ എന്നത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിനകത്തുമുള്ള DNAയുടെ ഒരു ചെറിയ ഭാഗമാണ്. അങ്ങനെ ഒരുപാട് ജീനുകൾ DNAയിൽ ഉണ്ടാകും. ജീനുകളാണ് നമ്മുടെ ശരീരഘടന, കണ്ണിന്റെ നിറം, ഉയരം, രക്തഗ്രൂപ്പ്, ചില രോഗങ്ങളിലേക്കുള്ള സാധ്യത തുടങ്ങിയ ഗുണങ്ങൾ തീരുമാനിക്കുന്നത്. ഈ ജീനുകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ തിരിച്ചറിയുന്നത്. മനുഷ്യരിൽ ജീനുകളുടെ ഘടന ഏകദേശം ഒരേപോലെ ആയതിനാലാണ് ബന്ധത്തിന്റെ അളവ് കണക്കാക്കാൻ കഴിയുന്നത്. മനുഷ്യർക്കും കുരങ്ങുകൾക്കും ഒരേ പൂർവികരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും ജീനുകളുടെ സാമ്യം പരിശോധിച്ചാണ്. ഒരു മനുഷ്യന് രണ്ട് സെറ്റ് ക്രോമസോമുണ്ട്. ഒന്ന് അമ്മയിൽ നിന്നും മറ്റൊന്ന് അച്ഛനിൽ നിന്നും. അതിനാൽ ഒരു കുട്ടിക്ക് തന്റെ ജീനുകളുടെ 50% അമ്മയിൽ നിന്നും 50% അച്ഛനിൽ നിന്നുമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് അച്ഛനും കുട്ടിയും അല്ലെങ്കിൽ അമ്മയും കുട്ടിയും തമ്മിൽ 0.5 ആയിരിക്കും ബന്ധം. സഹോദരങ്ങൾക്കും ഒരേ മാതാപിതാക്കളായതിനാൽ ശരാശരി 50% ജീനുകൾ ഒരേപോലെ ഉണ്ടാകുന്നു. അതിനാൽ അവർക്കിടയിലും 0.5 ആണ് ബന്ധം. മുത്തശ്ശൻ അല്ലെങ്കിൽ മുത്തശ്ശി കൊച്ചുമക്കൾ ബന്ധത്തിൽ ജീൻ കൈമാറ്റം രണ്ട് തലമുറകൾ വഴി നടക്കുന്നതിനാൽ ഇത് 0.25 ആകുന്നു. നമ്മുടെ സഹോദരന്റെയോ സഹോദരിയുടെയോ കുട്ടികളുമായി നമുക്ക് എത്ര ബന്ധമുണ്ടോ അത്രയും തന്നെ ബന്ധമാണ് നമുക്ക് നമ്മുടെ ഗ്രാൻഡ് പേരൻസിനോടും കൊച്ചുമക്കളോടും ഉള്ളത്. ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും റിലേഷൻ. ഇതിനെല്ലാം പുറമെ ഒരു ബന്ധമുണ്ട്. അതാണ് സ്നേഹബന്ധം.